ഹലോ ഗൈസ്, ഇതെൻ്റെ ടെറസിലെ ഡ്രമ്മിലുണ്ടായ സീഡ്ലെസ് ലെമണാണ്. ഇത് ഏകദേശം മൂന്ന് വർഷം പ്രായമായ ഒരു പ്ലാന്റാണ്. ഇതിൽ ഒരുപാട് നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. കുല കുലയായിട്ടാണ് നാരങ്ങ ഉണ്ടായിരിക്കുന്നത്. ഇതിപ്പോൾ ചെറുതാണ്, ഇത് വല മൂത്ത് വന്ന് വരുന്നതേ ഉള്ളൂ. പഴുക്കാനായിട്ടൊരു രണ്ട് മൂന്ന് മാസത്തോളം സമയമെടുക്കും. ഇത് എൻ്റെ മറ്റൊരു പ്ലാന്റാണ്. ഇത് ബേറാപ്പിൾ എന്നാണ് ഇതിൻ്റെ പേര്. തമിഴ്നാട്ടിൽ ഇതിനെ ഇളന്തപ്പഴം എന്നും കൂടി പറയും. ഇളന്തപ്പഴത്തിൻ്റെ ഒരു അപ്ഡേറ്റഡ് വെറൈറ്റി വെറൈറ്റിയാണ് ബേറാപ്പിൾ. ഇത് റെഡ് റെഡ് ബേറാപ്പിളാണ്. റെഡ് കളർ, പഴുത്ത് കഴിഞ്ഞാൽ റെഡ് കളറായിരിക്കും. ഇത് കണ്ടോ, ചെറിയൊരു പഴം. ഇത് സീറ്റ് ലൂബിയാണ്. അതായത് നമ്മുടെ നാട്ടിലുള്ള ലൂബിക്കായൊക്കെ അല്ലേ, ലൂബിക്ക, ലൂബിക്കായുടെ മധുരമുള്ള വെറൈറ്റിയാണിത്. അത് ചെറുതായിട്ട് ഉണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ. കണ്ടോ, ഓരോരോ സ്ഥലങ്ങളിൽ കുറച്ചും കൂടി വലുതാകും. പിന്നെ വേറൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗോൾഡൻ സീതപ്പഴം. സാധാരണ സീതപ്പഴം പച്ച കളറായിരിക്കില്ലേ, പക്ഷേ ഈ സീതപ്പഴം അത് പഴു മൂക്കാൻ തുടങ്ങുമ്പോൾ മഞ്ഞ കളറിലേക്ക് മാറുകയും പഴുത്തു കഴിയുമ്പോൾ വളരെ മനോഹരമായ ഒരു മഞ്ഞ നിറത്തിലേക്ക് മാറുകയും ചെയ്യും. ഗോൾഡൻ സീതപ്പഴം എന്നാണ് ഇതിനെ പറയുന്നത്. മറ്റൊരു വെറൈറ്റി വൈറ്റ് ഞാവലാണ്. വൈറ്റ് വൈറ്റ് കളറുള്ള ഞാവൽ. നമ്മൾ സാധാരണ പർപ്പിൾ കളറുള്ള ഞാവലല്ലേ കണ്ടിരിക്കുന്നത്. ഇത് വൈറ്റ് കളറാണ്. ഇതൊരു തായ്ലൻഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, കുല കുലയായിട്ട് ഓരോരോ ഭാഗങ്ങളിൽ കുലയായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതും മൂന്ന് വർഷമായ ഒരു പ്ലാന്റാണ്. വെളുത്ത കറ കളറാണ് ഇതിൻ്റേതെങ്കിലും ഇത് നമ്മൾ കഴിക്കുന്നത്, അതായത് ഭക്ഷ്യയോഗ്യമായത് വെളുപ്പിൽ നിന്നും ഒരു റോസ് നിറത്തിലേക്ക് മാറുമ്പോഴാണ്. ഇത് കണ്ടോ, ഏകദേശം ഒരു റോസ് കളർ കണ്ടോ. ഈ ഇതിൽ നല്ല രീതിയിൽ റോസ് കളറിലേക്ക് മാറുമ്പോഴാണ് ഇത് വിളവെടുപ്പിന് പാകമാകുന്നത്. ആ സമയത്ത് ഇത് പറിക്കാൻ പാടുള്ളൂ, കാരണം അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരുന്നത്. നമ്മുടെ സാധാരണ ഞാവൽ നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ ഒരു കറച്ചുവയുണ്ടാവില്ലേ, ഇതിനങ്ങനെ കറച്ചുവയൊന്നുമില്ല. വളരെ സ്വീറ്റായ ഒരു വെറൈറ്റിയാണ്.
പിന്നെ വേറൊരു സംഭവം, സുറിനാം ചെറി. ഇത് സുറിനാം ചെറിയുടെ പ്ലാന്റാണ്. സുറിനാം ചെറി എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ചെറിയാണ്. ഇത് കണ്ടോ, ഇത് ഉണ്ടായ കളറാണ്. ഇതിന് മൂന്നാല് കളറുണ്ടാവും. ഉണ്ടാകുമ്പോൾ ഒരു പച്ച കളറായിരിക്കും. അതിനുശേഷം ഇതുപോലെ മഞ്ഞ നിറ നിറത്തിലേക്ക് വരും, പിന്നെ ചുവന്ന നിറത്തിലേക്ക് വരും. അതിനുശേഷം പഴുത്ത് കഴിയുമ്പോൾ ഇത് ഡാർക്ക് ബ്ലാക്ക് കളറിലേക്ക് വരും. അപ്പോൾ ഇത് പറിച്ചു കഴിഞ്ഞാൽ വളരെ സ്വീറ്റാണ്. കണ്ട മുകളിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കി, ഈ ഏരിയയിൽ ഒരെണ്ണം പഴുത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ടെറസ് ഗാർഡനിലെ വിശേഷങ്ങൾ. ടെറസ് ഗാർഡനിൽ ഓരോ പ്ലാന്റ്സും ഫ്രൂട്ട്സായി വരുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. ഇത് ലേഡി റെഡ് ലേഡി പപ്പായയാണ്. ഇത് തായ്ലൻഡിൻ്റെ ഒരു സപ്പോട്ടയാണ്. ഇതിൻ്റെ പേര് തായ്ജംബോ സപ്പോട്ട എന്നാണ്. ഇത് ഉണ്ടായി തുടങ്ങിയിട്ടില്ല, പക്ഷേ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. തവണ പൂത്ത് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. വളർന്ന് മുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ താഴത്തേക്ക് വന്ന് അത് ഫ്രൂട്ടാവാൻ തുടങ്ങും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫ്രൂട്ട് ഗാർഡനിലെ വിശേഷങ്ങൾ.